Hello, good morning. ഇന്ന് ഒരു ബിഗ് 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 സോറി പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, ലോട്ടസിൻ്റെ ബഡ്സിൻ്റെ കറക്റ്റ് എണ്ണം പറയുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് 2 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയുടെ ചെയ്തതിന് ശേഷം ഞാൻ ട്യൂബേഴ്സ് പോട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തണ്ടലൊന്ന് മുന്നേ ഒരിത്തിരി പ്രശ്നം വന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ ഒരു പോട്ട് ഞാനെടുത്ത് തന്നെയാണ് കമഴ്ത്തുന്നത്. അപ്പോൾ തണ്ടൽക്ക് welcome പറ്റി. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് വേദനയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ പറഞ്ഞിരുന്നേ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അത് കാരണം കൊണ്ട് ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി പറയുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ട്യൂബേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, എത്ര ബഡ്സ് ഉണ്ടെന്നുള്ളത് കറക്റ്റ് പറഞ്ഞാൽ അവർക്ക് നറുക്കെടുപ്പിൽ ട്യൂബർ തരാമെന്നായിരുന്നു. അപ്പോൾ കറക്റ്റായ ആൻസർ 14 ബഡ്സ് ഉണ്ടെന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നറുക്കെടുപ്പിലെ വിന്നറിനെ നോക്കാം. ആരാണ് ഫസ്റ്റ് വിന്നർ? സ്വർണ്ണ ഷിജു ആണ് കേട്ടോ. പിന്നെ ഇതിനൊപ്പം ഒരാൾക്ക് സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്, അത് വേറെയാണ്. സെക്കൻഡ് ആളുടെ പേര് നമുക്ക് കാണാം, ആരാണെന്ന് നോക്കാം. അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന ആളുടെ പേര് ഇതിൽ ലാസ്റ്റ് എഴുതുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് അല്ല സോറി വിന്നർ ആരാണെന്ന് സെക്കൻഡ് അമ്മാളു അമ്മയാണ് കേട്ടോ. 4121 അമ്മാളു അമ്മ ഈ ഐഡിയിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അവർ എല്ലാവരും വാട്സപ്പിൽ വന്ന് കണ്ട് ബന്ധപ്പെടേണ്ടതാണ് കേട്ടോ. WhatsApp number ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സും പിന്നെ അതിനൊപ്പം നിങ്ങളുടെ DTDC courier സെൻറ്ററിൻ്റെ അടുത്തുള്ള പിൻ നമ്പറും ഡീറ്റെയിൽ തന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെന്ന്. സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഷീന PK എന്ന ഐഡിയിൽ നിന്നും വന്ന ഒരു കമൻറ്റിനാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അന്വേഷിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലേറ്റാവുന്നത് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്, ഇങ്ങനെ നിങ്ങൾ നറുക്കെടുപ്പിലൂടെ വിന്നറിനെ തിരഞ്ഞെടുത്ത് പറയാമെന്ന് പറഞ്ഞല്ലോ, അവർക്ക് ട്യൂബേഴ്സ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് പിന്നെ നിങ്ങളെന്ത് അടുത്ത വീഡിയോ ചെയ്യാഞ്ഞതെന്നുള്ളത് അവർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി അവർ മാത്രമാണ് എൻ്റെ വീഡിയോ കറക്റ്റ് വാച്ച് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർക്ക് ഞാൻ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടതല്ലേ? അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ അവരുടെ ഐഡിയും ഇവിടെ കൊടുക്കാം. പിന്നെ അപ്പോൾ ഈ നിങ്ങൾ മൂന്ന് പേരും എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടണം കേട്ടോ. എൻ്റെ WhatsApp number ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. Okay, thank you. ഞാൻ സ്വയം എൻ്റെ എന്താ പറയുക, കൊറിയർ ചാർജ് അടക്കം ഞാൻ തന്നെയാണ് പേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് മാത്രം കറക്റ്റായിട്ട് തരിക. ഓക്കെ, പിന്നെ ഇത്ര ലേറ്റ് ആയതിന് ഒരിക്കൽ കൂടി ഞാൻ സോറി പറയുന്നു കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന ഷീന PKക്കാണ് സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അവർ വാട്സപ്പിൽ വരും കേട്ടോ. WhatsApp നമ്പർ ഞാൻ ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പിന്നെ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഞാൻ ഇനിയും വളരെ മിതമായ നിരക്കിൽ എൻ്റെ പ്ലാന്റ്സ് ഇത് വീഡിയോ കൂടെ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ പ്ലാന്റ്സൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.